പ്രണബ് മുഖർജിയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ ഉടലെടുത്ത അഭിപ്രായ വ്യത്യാസമാണ് പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയത്. മമതാ ബാനർജി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ APJ Abdul Kalam മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതിനു പിന്നാലെ ഭീഷണിയുമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തി. കൊൽക്കത്തയിൽ ചേർന്ന തൃണമൂൽ എംപിമാരുടെയും MLA-മാരുടെയും യോഗത്തിൽ പാർട്ടിയുടെ 5 കേന്ദ്ര സഹമന്ത്രിമാരും കേന്ദ്രമന്ത്രി മുകുൾ റോയും മമതയ്ക്ക് രാജിക്കത്ത് നൽകിയതായാണ് സൂചന. എന്നാൽ ഇപ്പോൾ UPA വിടുമെന്ന റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും തീർത്തും താങ്ങാനാകാത്ത സാഹചര്യത്തിലെ അത്തരം നടപടി ഉണ്ടാകുമെന്നുമാണ് തൃണമൂൽ നേതാക്കളുടെ പ്രതികരണം. കലാം തന്നെയാണ് മികച്ച രാഷ്ട്രപതി സ്ഥാനാർത്ഥിയെന്നും സമവായത്തിനായി ശ്രമം തുടരുമെന്നും തൃണമൂൽ MP Sudeep Bandyopadhyay പറഞ്ഞു.
That Trinamool Congress ministers, MPs, they have submitted their resignations to Mamata Banerjee. It is absolutely baseless, untrue.
അതിനിടെ പ്രണബ് മുഖർജിക്കെതിരെ കലാമിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ച BJPക്കും തൃണമൂൽ കോൺഗ്രസിനും കനത്ത തിരിച്ചടിയായി മത്സരിക്കേണ്ടെന്ന കലാമിന്റെ തീരുമാനം. LK Advani 3 തവണ ഫോണിൽ ബന്ധപ്പെട്ട് കലാമിനോട് മത്സരിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും രാഷ്ട്രപതിയാകാൻ ആഗ്രഹമില്ലെന്നും മത്സരിക്കാൻ മനസാക്ഷി അനുവദിക്കുന്നില്ലെന്നും വ്യക്തമാക്കി കലാം പ്രസ്താവന പുറത്തിറക്കിയത്. മമതാ ബാനർജി ഉൾപ്പെടെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ കലാം രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചാണ് പിന്മാറുന്നതെന്നും വിശദീകരിച്ചു. ഇതോടെ PS സാങ്മയെ സ്ഥാനാർത്ഥിയായി പിന്തുണയ്ക്കണമോ എന്നാണ് BJP പരിഗണിക്കുന്നത്. ചൊവ്വാഴ്ച ചേരുന്ന NDA യോഗത്തിന് ശേഷം പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിച്ചേക്കും.
भारतीय जनता पार्टी सिर्फ नहीं है, मगर एनडीए के पक्ष में जो भी अलायंस पार्टनर्स है उन सब के साथ बातचीत होगी, उसके भी जो भी निर्णय तय होगा।
മത്സരിക്കേണ്ടെന്ന കലാമിന്റെ തീരുമാനം ഉചിതമാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. M Unnikrishnan, Indiavision, Delhi.